അപ്പോൾ ഇന്ന് ഞാൻ സിമ്പിൾ വണ്ണിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സിമ്പിൾ വണ്ണിൻ്റെ 5 കിലോ വാട്ട് ബാറ്ററി കപ്പാസിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇത് 212 കിലോമീറ്ററാണ് ഇതിൻ്റെ മൈലേജ് പറയുന്നത്. അപ്പോൾ ഇത് ഓടിക്കുന്ന സമയത്ത് നല്ല കംഫർട്ടബിളാണ് കേട്ടോ. സസ്പെൻഷൻ ആയാലും ശരി. പിന്നെ പക്ഷേ എന്താണ് ഇത്തിരി കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ സ്വിച്ചുകൾ എന്ന് പറയുന്ന സമയത്ത് ടച്ച് സ്ക്രീനോട് കൂടിയ 7 ഇഞ്ചിൻ്റെ വലിയ ഡിസ്പ്ലേ ഒന്നും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഡിമ്മും ബ്രൈറ്റും പിന്നെ ഫ്ലാഷും ഈ സ്വിച്ചിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇൻഡിക്കേറ്റർ. പക്ഷേ ഇതിവിടെ ഒരു സ്പീക്കർ ഉള്ളതുകൊണ്ട് നല്ല സൗണ്ടാണ് ഇൻഡിക്കേറ്ററിൻ്റെ ഇതിനൊക്കെ. ഹോണ്, പിന്നെ ഇത് ഓൺ ഓഫ്, ഇത് ഇതിൽ തന്നെയാണ് സ്റ്റാർട്ട് കൊടുക്കുന്നത്. ബ്രേക്ക് പിടിച്ചുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടാകും. പിന്നെ ഇത് മൂഡ് ചേഞ്ചാണ്. ഇതിൽ വന്നിട്ട് 4 മൂഡാണ് വരുന്നത്. എക്കോ, പിന്നെ വരുന്നത് റൈഡ്, പിന്നെ അടുത്ത മൂഡെന്ന് പറയുന്നത് ഡാഷ്, പിന്നെ വരുന്നത് സോണിക്ക്. സോണിക്കൊക്കെ അപാര പവറാണ് കേട്ടോ അതിന്. റിവേഴ്സ് മൂഡ് ഇതാണ്. ഈ സ്വിച്ചിലാണ് നമുക്ക് പ്രസ് ചെയ്യുന്ന സമയത്ത് റിവേഴ്സ് കണ്ടോ, റിവേഴ്സ് മോഡ്. അതിൽ തന്നെ ഒന്നും കൂടെ ബ്രേക്ക് പിടിച്ചിട്ട് വേണം ചെയ്യാൻ. ബ്രേക്ക് പിടിച്ചിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ റിവേഴ്സ് മോഡ് റിലീസാവും. ഇപ്പോൾ 91% കാണിക്കുന്നുണ്ട്. ഇതിൽ 179 കിലോമീറ്റർ മൈലേജാണ് എക്കോ മോഡിൽ കാണിക്കുന്നത്. പിന്നെ റൈഡ് മോഡിൽ ഇടുകയാണെങ്കിൽ 129 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഡാഷ് മോഡിൽ 106 കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സോണിക്കിൽ 87 കിലോമീറ്ററാണ് കാണിക്കുന്നത്. പിന്നെ ഇതിന് കൂടുതൽ വീഡിയോ എടുക്കാനായിട്ടുള്ള ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. ഇതിന് ബെൽറ്റ് ഡ്രൈവാണ് വരുന്നത്. സിംഗിൾ ബെൽറ്റാണ് കേട്ടോ ഇതിന് വരുന്നത്.
ഇപ്പൊ നമ്മൾ കാണുന്നത് സിമ്പിൾ വൺ എന്ന് പറയുന്ന വേരിയന്റ് ആണ് കേട്ടോ. ഇതിന് രണ്ട് വേരിയന്റാണ് വരുന്നത്. ഒന്ന് സിമ്പിൾ വൺ, പിന്നെ സിമ്പിൾ 1.1 എന്ന് പറയുന്ന രണ്ട് വേരിയന്റാണ് വരുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി പാക്കേജിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സിമ്പിൾ വണ്ണിന് പോർട്ടബിൾ ആയിട്ടുള്ള റിമൂവബിൾ ബാറ്ററി അവൈലബിൾ ആണ്. അതുപോലെ സിമ്പിൾ ഡോട്ട് വണ്ണില് അതില്ല. അപ്പോൾ ഈ പോർട്ടബിൾ ബാറ്ററിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പോർട്ടബിൾ ബാറ്ററി കൊടുത്തിരിക്കുന്നത്. ഈ പോർട്ടബിൾ ബാറ്ററിന്റെ 1.3 കിലോ വാട്ടാണ് പോർട്ടബിൾ ബാറ്ററിയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെ 3.7 കിലോ വാട്ടാണ് ഫിക്സഡ് ബാറ്ററിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഈ റിമൂവൽ ബാറ്ററിക്ക് എയർ കിട്ടാനായിട്ട് ഇതിന്റെ ചുവട്ടിൽ നിറയെ ഹോൾസ് എല്ലാം കാണുന്നുണ്ട്. ഇനി അതുവഴി ഇനി ചളി ഉള്ളിലേക്ക് വരുമോ വെള്ളം ഉള്ളിലേക്ക് വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ ഇതിനകത്ത് നിറയെ ഹോൾസ് കൊടുത്തതുകൊണ്ട് ഈ ബാറ്ററിക്ക് എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പോർട്ടബിൾ ചാർജർ നമുക്ക് ലഭിക്കുന്ന 750 വാട്ടാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിന്റെ കേബിളിന്റെ ലെങ്ത് വരുന്നത് 3.5 മീറ്റർ ആണ് ഈ പോർട്ടബിൾ ചാർജറിന്റെ കേബിളിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. പിന്നെ ഇതൊരു ഹാഫ് സൈസ് ഹെൽമെറ്റും നമുക്ക് പോർട്ടബിൾ ചാർജറും വെക്കാനുള്ള സ്പേസ് ആണ് അണ്ടർ സീറ്റ് സ്റ്റോറേജ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ വരുന്ന ഡിസ്പ്ലേന്റെ സൈസ് എന്ന് പറയുന്നത് 7 ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ് കേട്ടോ ഇതിന് കൊടുത്തിരിക്കുന്നത്.
ഇതിൽ കൊടുത്തിരിക്കുന്ന സ്വിച്ചുകൾക്കെല്ലാം നല്ല പ്രീമിയം ലുക്ക് തരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സ്വിച്ചുകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് മൂഡ് ചേഞ്ചസ് വരുത്താനുള്ള ബട്ടൺസ് ആണ് ഈ കാണുന്നത്. നമ്മുടെ TV റിമോട്ടിലൊക്കെ വരുന്ന സെന്റർ ബട്ടൺ ഉണ്ടല്ലോ, അതിനെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് ഇതിന്റെ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് കാണുന്നത് നമുക്ക് മൂഡ് ചേഞ്ചസ് ചെയ്യാനുള്ള, ലെഫ്റ്റും റൈറ്റും കാണുന്നത് മൂഡ് ചേഞ്ചസ് ചെയ്യാനുള്ള ബട്ടൺസ് ആണ്. മേലെയും ചോട്ടിലും കൊടുത്തിരിക്കുന്നത് വന്നിട്ട് നമുക്ക് ഡിസ്പ്ലേ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സെന്ററിൽ കാണുന്ന ഈ ബട്ടൺ വന്നിട്ട് നമുക്ക് ക്രൂയിസ് കൺട്രോൾ ആണ് കേട്ടോ. പക്ഷെ നിലവിൽ ഇപ്പോൾ ക്രൂയിസ് കൺട്രോൾ ഇല്ല, അപ്ഡേഷനിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നതാണ് പറയുന്നത്. ഇത് ചാവി ഓൺ ചെയ്തൊന്നു കാണിക്കുക ഡിസ്പ്ലേ എങ്ങനെ വരുന്നെന്നുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് ഈ കാണുന്നത് കൊണ്ട് 4 മോഡാണ് ഇതിൽ കാണിക്കുന്നത്. Eco, ride, dash and sonic എന്ന് പറയുന്ന 4 മോഡാണ് വരുന്നത്. ഇപ്പോൾ ഇതിൽ സോണിക്കിൽ 76% ബാറ്ററിയിൽ സോണിക്കിൽ 77 കിലോമീറ്റർ എന്ന് മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ഡാഷിൽ 90 കിലോമീറ്ററും റൈഡിൽ 107ഉം എക്കോയിൽ 144ഉമാണ് 76% ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതിന് ബെൽറ്റ് ഡ്രൈവാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏതറിൽ 2 ബെൽറ്റാണ് വരുന്നത്, പക്ഷേ സിമ്പിൾ വണ്ണിൽ വരുന്നത് സിംഗിൾ ബെൽറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് ഷോക്ക് അബ്സർ വന്നിട്ട് മോണോ ഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടയറിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 90ക്ക് 90 12 ടയറിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ രണ്ടും ഡിസ്ക് ബ്രേക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ടെലസ്കോപ്പിക് ഫോർക്കും അതുപോലെ ടയറിന്റെ സൈസും ബാക്കും ഫ്രണ്ടും ഒരേ സൈസ് തന്നെ കേട്ടോ. 90ക്ക് 90 12 തന്നെയാണ് രണ്ട് ടയറും വരുന്നത്. പിന്നെ ഇതിന്റെ പെട്ടെന്ന് ഇതിനെ കാണുന്ന സമയത്ത് നമുക്കൊരു ഏതറിന്റെ ഒരു ലുക്ക് ഫീൽ ആകുമെങ്കിലും ഏതറിന് ഇവിടെ ഇതൊരു ബൾക്കി ബോഡിയാണ് കേട്ടോ. ഇതിന് ഒരു നല്ല
ഇതിൽ വരുന്നത് 5 കളറുകളാണ്. വൈറ്റ്, ബ്ലാക്ക്, ബ്ലൂ, റെഡ്, പിന്നെ ലൈറ്റ് എക്സ് എന്ന് പറയുന്ന 5 കളറുകളിൽ നമുക്ക് ലഭ്യമാണ് കേട്ടോ. ഈ കാണുന്നത് സ്പെഷ്യൽ എഡിഷൻ സിമ്പിൾ വൺ ആണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വീൽ ഡിസ്കിൽ വരുന്ന ആ കളർ ചേഞ്ചസ് ആണ് കേട്ടോ. ആ റെഡ് കളർ വീലിൽ വന്നിരിക്കുന്ന റെഡ് കളറും അതുപോലെ തന്നെ ബാക്കിൽ നമ്മുടെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ടല്ലോ അതിൽ കൊടുത്തിരിക്കുന്ന റെഡ് കളറും അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിന്റെ ഭാഗത്ത് ഒരു റെഡ് കളർ ക്രോം ഫിനിഷിങ് കൊടുത്തിരിക്കുന്നുണ്ട്. അതും ഈ മൂന്ന് മാറ്റങ്ങളാണ് ഈ സ്പെഷ്യൽ എഡിഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതല്ലാതെ നമ്മൾ നേരത്തെ കണ്ട സിമ്പിൾ വണ്ണും ബേസ്മെൻറ്റും തമ്മിലുള്ള യാതൊരു വ്യത്യാസം തന്നെ ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ സ്പെഷ്യൽ എഡിഷൻ്റെ പ്രത്യേകത വന്നിട്ട് ഈ ഡിസ്കിൽ വരുന്ന കളർ ചേഞ്ചസും ഹാൻഡിലും അതുപോലെ തന്നെ ഇതിൽ വരുന്ന കളർ ചേഞ്ചസും മാത്രമാണ്. ഇതിനായിട്ട് നമ്മൾ 5000 രൂപ അഡീഷണൽ കൊടുക്കേണ്ടി വരും.
നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത് ഇപ്പോൾ കണ്ടത് മുഴുവനും സിമ്പിൾ വൺ ആയിരുന്നു. ഈ കാണുന്നത് സിമ്പിൾ ഡോട്ട് വൺ എന്ന് പറയുന്ന മോഡലാണ് കേട്ടോ. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അണ്ടർ സീറ്റിനകത്ത് നമുക്ക് പോർട്ടബിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ബാറ്ററി ഉണ്ടായിരുന്നു. ഇതിൽ ആ ബാറ്ററി ഇല്ല. ആ ബാറ്ററിൻ്റെ സ്ഥാനത്ത് ഇവിടെ ഒരു ബ്ലാങ്ക് ആയിട്ട് മൂടി വെച്ചിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. സ്റ്റോറേജ് സ്പേസ് രണ്ടും ഈക്വൽ തന്നെയാണ്. ഇവിടെ ബാറ്ററി വെക്കുന്ന സ്ഥാനം അവിടെ ബാറ്ററി ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു സ്പോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതിൽ രണ്ട് വണ്ടിയിലുണ്ട്, അതിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. സുഹൃത്തുക്കളെ, ഇതിപ്പോൾ നമ്മളുടെ ഈ സിമ്പിൾ വണ്ണിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ആണ് കേട്ടോ. ഇത് കിലോ വാട്ടാണ് ഇതിൻ്റെ ബാറ്ററി പവർ എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവിൽ എക്കോ മോഡിലാണ് ഇപ്പോൾ ഞാൻ വണ്ടി മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പുള്ളിങ് പവർ ഒന്ന് കാണിച്ചു തരാമേ. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ഇപ്പോൾ ഈ വണ്ടിക്കകത്ത് ഇരിക്കുന്നത്. ഒരു 60ഉം ഒരു 70ഉം വെയിറ്റ് ഉണ്ടാവും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ. അപ്പോൾ ഇതിൽ പുള്ളിങ് പവറിനൊന്നും വലുവിന് കുറവോ ഇല്ലെങ്കിൽ ഇതിന് മറ്റേ ലോഡ് വലിക്കുന്നതിനൊരു ബുദ്ധിമുട്ടൊന്നും തന്നെ ഫീൽ ആകുന്നില്ല ഇതിൽ. ഇപ്പോൾ ഇതിൽ 35-40 കിലോമീറ്റർ വരെയൊക്കെയാണ് എക്കോ മോഡിൽ പോകാൻ സാധിക്കുന്നത്. പിന്നെ അടുത്ത് വരുന്നത് റൈഡ് മോഡാണ്. റൈഡ് മോഡിൽ നല്ല പവറാണ്. പിന്നെ അടുത്ത വരുന്ന മോഡെന്ന് പറയുന്നത് ഡാഷ് മോഡാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്ത മോഡെന്ന് പറയുന്നത് സോണിക്. സോണിക് മൂവിൽ ഒന്നും പറയാനില്ല, അത്ര ഹെവി പവറാണ്. നമ്മൾക്ക് കൺട്രോൾ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലുള്ള പുള്ളിങ്ങാണ് ഈ വണ്ടിയിലേക്ക് കിട്ടുന്നത്. അതുപോലെ ബ്രേക്ക് നല്ല ബ്രേക്കാണ് കേട്ടോ. കാരണം നല്ല സ്റ്റെബിലായിട്ട് ബ്രേക്ക് നിൽക്കുന്നുണ്ട്. അതുപോലെ സോണിക് മോഡിൽ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് പുറകിലിരിക്കുന്ന ആൾ അങ്ങോട്ട് ബാക്കിലോട്ട് മറിയാതെ നോക്കണം, അത്രയും പവറാണ് ഈ സിമ്പിൾ വണ്ടിന് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ അത്യാവശ്യം ചെറിയ കുണ്ടും കുഴികളിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു നോക്കിയപ്പം നല്ല സസ്പെൻഷനാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സസ്പെൻഷനാണ്. പക്ഷേ സീറ്റിൻ്റെ വലുപ്പം രണ്ടാൾക്ക് മാത്രം കഷ്ടിച്ചിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ പുറകിലിരിക്കുന്ന ആൾക്ക് കാല് വയ്ക്കുന്ന ആ ഭാഗം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ട്രാഫിക്കിൽ നിൽക്കുന്ന സമയത്ത് കാല് ഊന്നുന്ന സമയത്തുണ്ടല്ലോ ബാക്കിലിരിക്കുന്ന ആളുടെ കാല്, ആ കാല് കാണിക്കട്ടോ, ഇതുണ്ടോ ഈ കാലിങ്ങനെ വെക്കുന്ന സമയത്ത് ഇത് കണ്ടോ ബാക്ക് പുറകിലിരിക്കുന്ന ആളുടെ കാല് ഇതിൽ മുട്ടും. ഈ പുറകിലിരിക്കുന്ന ആളുടെ കാലിങ്ങനെ ഇതിൽ ടച്ച് ആകും, നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ഇത് കുറച്ചും കൂടെ ഒരു ലെങ്ത് കൂട്ടുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരുന്നേ. പിന്നെ ഇതിന് പറയുന്ന മൈലേജ് ഒറ്റ ചാർജിൽ ഫുൾ ചാർജിൽ ഇതിന് 212 കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. അത് എക്കോ മോഡിൽ കേട്ടോ. എക്കോ മോഡിൽ 40-50 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ സാധിക്കുന്നുണ്ട്. പവറിനൊരു കുഴപ്പമില്ല. രണ്ടാളിരുന്നാലും ലോഡ് വെച്ച് പോവുകയാണെങ്കിൽ നമുക്ക് അതൊരു എക്കോ മോഡിൽ വെലുവിനൊരു പ്രോബ്ലമായിട്ട് തോന്നുന്നില്ല. നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡാഷ് റൈഡ് അല്ലേ, റൈഡല്ല, അടുത്തത് വരുന്നത് റൈഡ് മോഡാണ്. റൈഡ് മോഡിലും പെർഫോമൻസ് അത്യാവശ്യം നമുക്ക് എക്കോ മോഡ് അല്ലെങ്കിൽ റൈഡ് മോഡിൽ നമുക്ക് പെർഫോമൻസ് തരുന്നുണ്ട്.
ഇനി ഇത് ഹൈവേയിലൊന്ന് ഓടിച്ചു നോക്കണം. ഇതിപ്പോൾ ഞങ്ങൾ കട്ട് റൂട്ടിലായിരുന്നു കുറച്ച് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കാരണം നമ്മൾക്ക് കുണ്ടും കുഴികളൊക്കെ സ്പീഡ് ബ്രേക്കൊക്കെ ചാടിച്ച് ഇതിൻ്റെ സസ്പെൻഷനും നന്നായി ചെക്ക് ചെയ്യാൻ സാധിച്ചു. ഇനി ഹൈവേയിൽ എത്തിയിട്ട് ഇതിൻ്റെ സ്പീഡൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഹൈവേയിൽ കയറിയിട്ടുണ്ട്. ഹൈവേയിൽ കയറിയതിന് ശേഷം ഞാൻ റൈഡ് മോഡാണ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്തത്. അതിലൊരു 70-ൻ്റെ മേലൊക്കെ റൈഡ് മോഡിൽ പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫുൾ സ്പീഡ് എടുക്കാൻ സാധിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഈ റോഡിൽ നല്ല റഷായിട്ടുള്ള റോഡാണ്. അതുമാത്രമല്ല പല ഭാഗങ്ങളിലായിട്ട് പോലീസിൻ്റെ വാഹനങ്ങൾ കാണാൻ സാധിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ സ്പീഡ് അത്രയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പം നിലവിൽ ഞാൻ റൈഡ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇതിലിപ്പോൾ നമ്മൾക്ക് ഈ എക്കോ റൈഡ് തന്നെ ധാരാളം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ വരുന്ന ഡാഷ് മോഡും സോണിക് മോഡും ഉപയോഗിക്കാനൊക്കെ പറയുകയാണെങ്കിൽ അത് നല്ല പെർഫോമൻസ് തരുന്ന ഒരു മോഡായതുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഇവിടെ പോലീസുകാരുടെ അവിടെ അവിടെ പോലീസ് വാഹനങ്ങൾ കാണുന്നത് കൊണ്ട് നമ്മൾ ഓവർ സ്പീഡിന് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന ഉദ്ദേശത്തിൽ പൊതുവെ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ചെക്കിങ്ങും കൂടുതലാണ്, ആക്സിഡൻറ്റ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ സ്പീഡ് ടെസ്റ്റ് ഞാൻ ചെയ്യുന്നില്ല. ഇപ്പം അത്യാവശ്യത്തിന് എക്കോ മോഡും റൈഡ് മോഡും തന്നെ നല്ല രീതിയിൽ പെർഫോമൻസ് തന്നെ. റൈഡ് മോഡിലൊക്കെ 70-ന് മേലെ പോകാൻ സാധിക്കും. പിന്നെ വരുന്ന ഡാഷ് മോഡ് 70-80-ന് മേലെ പോകാൻ സാധിക്കുന്ന തോന്നുന്നു. കാരണം ഡാഷ് മോഡ് ഇട്ടിട്ട് നമുക്കിതിൻ്റെ ഫുൾ സ്പീഡ് എടുക്കാൻ സാധിക്കില്ല. അപ്പോഴേക്കും വാഹനങ്ങൾ ഇടയിൽ വരുന്നത് കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സോണിക് മോഡ്, ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് അമേസിങ് പവറാണ്. ഈ ഇപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഞാൻ വന്നിട്ട് ഒരു 73 കിലോനുണ്ട്. എൻ്റെ കൂടെയുള്ള ആൾ വന്നിട്ട് 60-63 കിലോ വെയിറ്റ് ഉള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ് ഈ പെർഫോമൻസ് തന്നത്. ഇതിപ്പോൾ എക്കോ മൂഡിലാണെങ്കിലും ഈ രണ്ടാളെ ഇരുത്തിയിട്ട് വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് ഫീലേ ചെയ്യുന്നില്ല. നല്ല സിമ്പിളായിട്ട് വണ്ടി വലിച്ച് പോകുന്നുണ്ട്. സിമ്പിൾ വണ്ണിൻ്റെ കേരളത്തിലെ ഷോറൂം ഉള്ളതെന്ന് കൊച്ചിയിലാണുള്ളത് കേട്ടോ. കൊച്ചിയിലെ വൈറ്റിലയിലാണ് ഇവരുടെ ഷോറൂം ഉള്ളത്. ഞാനിപ്പോൾ കൊച്ചിയിലെ വൈറ്റിലെ ഷോറൂമിൽ നിന്നാണ് ഈ ടെസ്റ്റ് ഡ്രൈവ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഒരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ റിവർ ഇന്ത്യയുടെ വീഡിയോയിൽ താഴെ വന്ന ഒരു കമൻ്റായിരുന്നു, ഇത് ഷോറൂമുകാരുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങിച്ചിട്ടാണോ ഈ വീഡിയോ ചെയ്തിരുന്നത്, പൈസ വാങ്ങി പോക്കറ്റിലിട്ടിട്ട് നീ പോടോ എന്ന് പറഞ്ഞിട്ടായിരുന്നു മെസ്സേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ പൈസ വാങ്ങിച്ചിട്ടുള്ള പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ സ്വയമേ എൻ്റെ താല്പര്യത്തിന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇനിയുള്ള കാലങ്ങളിൽ മിക്കവാറും ആൾക്കാരും യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കാറുണ്ട്. ഈ വണ്ടിനെ കുറിച്ച് റിവ്യൂ എങ്ങനെയുണ്ട്, ഇല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റാണോ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ അപ്പം തന്നെ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്യുന്നത് നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല. സ്വയം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഈ വാഹനം ഓടിച്ചതും ഇതിൽ കണ്ടും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ ഞാൻ പറയുന്നത്. ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് രണ്ട് വേരിയന്റിലാണ് ഈ വണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളത്. ഒന്ന് വന്നിട്ട് സിമ്പിൾ വൺ എന്ന് പറയുന്നത് 212 കിലോമീറ്റർ മൈലേജാണ് പറയുന്നത്. ഇതിൽ 5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. അതേസമയം വേറെ വേരിയൻ്റ് എന്ന് പറയുന്നത് വന്നിട്ട് സിമ്പിൾ ഡോട്ട് വന്ന് ഡോട്ട് വൺ, അതായത് സിമ്പിൾ ഡോട്ട് വൺ, ഇതാണ് സെക്കൻഡ് വേരിയൻ്റ് എന്ന് പറയുന്നത്. ഇതിൽ വരുന്നത് വന്നിട്ട് 151 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. ഇതിൽ വരുന്നത് 3.7 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 5 കിലോ വാട്ടും 3 കിലോ വാട്ടും. ഈ 5 കിലോ വാട്ടിൻ്റെ ബാറ്ററി 3.7 കിലോ വാട്ട് ഫിക്സഡ് ബാറ്ററിയും 1.3 കിലോ വാട്ട് വന്നിട്ട് റിമൂവബിൾ ബാറ്ററിയാണ് കേട്ടോ. നമുക്ക് പോർട്ടബിൾ ആയിട്ട് നമുക്ക് എടുത്ത് വീട്ടിൽ കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ വീട്ടിൽ കൊണ്ട് ചാർജ് ചെയ്യണമെങ്കിൽ അതിനുള്ള അഡാപ്റ്റർ നിലവിൽ ഇപ്പോൾ ഇല്ല. അതിനുള്ള അഡാപ്റ്റർ നമുക്ക് അഡീഷണൽ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അതിൻ്റെ പ്രൈസ് എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മറ്റേ സിമ്പിൾ ഡോട്ട് വണ്ണിന് വന്നുകൊണ്ട് 151 കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. 3.7 കിലോ വാട്ട് ഫിക്സ്ഡ് ബാറ്ററിയാണ് കേട്ടോ. അതിന് വന്നിട്ട് പോർട്ടബിൾ ബാറ്ററി അതിലില്ല. ആ സ്ഥലം വന്നിട്ട് അവർ ബ്ലാങ്ക് ആക്കി ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സിമ്പിൾ വണ്ണിന് വരുന്ന പ്രൈസ് എന്നത് 1,90,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് പറയുന്നത്. അതേ സിമ്പിൾ ഡോട്ട് വണ്ണിന് വരുന്ന വില എന്ന് പറയുന്നത് 1,68,000 രൂപയാണ് പറയുന്നത്. ഈ രണ്ട് പ്രൈസും എക്സ്റ്റൻഡ് വാറണ്ടി ഇല്ലാതെയാണ് കേട്ടോ. കമ്പനി തരുന്ന 3 വർഷത്തെ വാറണ്ടിയും 30,000 കിലോമീറ്ററും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രൈസാണ്. സിമ്പിൾ വണ്ണിന് 1,90,000 രൂപയാണ് സിമ്പിൾ വണ്ണിന് വരുന്നത്. സിമ്പിൾ ഡോട്ടിന് വരുന്നത് 1,68,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. 3 വർഷം വാറണ്ടി, 30,000 കിലോമീറ്റർ എന്ന് പറഞ്ഞ് വരുന്നത് കേട്ടോ. അപ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി വേണമെങ്കിൽ നമ്മൾ 8 വർഷത്ത് വേണമെങ്കിൽ 8,000 രൂപ കൊടുക്കണം. 5 വർഷത്തേക്ക് വേണമെങ്കിൽ 5,000 രൂപ അധികം കൊടുത്തു കഴിഞ്ഞാൽ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇനി അടുത്തത് എന്താ പറയുക, എല്ലാ ബൈക്കുകൾ വരുമ്പോൾ തന്നെ മൊബൈൽ കണക്ടിവിറ്റി എല്ലാം തന്നെ ഇതിലുണ്ട്. നമുക്ക് ഫോണുമായി കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് വാഹനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. നമ്മുടെ ഡോക്യുമെൻറ്റ്, നമ്മുടെ ലൈസൻസ്, വണ്ടി ബുക്ക് ഇതെല്ലാം അതിൽ സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഇനി പറയാനുള്ളത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തത് പിന്നെ ഇത് കളർ 5 കളറിൽ വരുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിന് അഡീഷണൽ ഒന്ന് പറയാനുള്ളത്, ഇപ്പൊ എൻ്റെ സ്ക്രീനിൽ പുറകിൽ കാണുന്നത് കണ്ടോ, ഈ വേരിയൻ്റ് ആണ്. ഇതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് ഒന്നുകൂടെ പറയണേ. ഇതിൽ വരുന്ന ക്രോം, അതായത് ഈ റെഡ് കളറിൽ വീലിന്റെ റിമ്മ് വരുന്നുണ്ടല്ലോ, അത് റെഡ് കളറും, അതുപോലെ ബാക്കിൽ ഹാൻഡിൽ വരുന്നില്ലേ അതിൻ്റെ റെഡ് കളറ്, അതുപോലെ നമ്മുടെ ഫ്രണ്ട് ഇൻഡിക്കേറ്ററിന്റെ ചുവട്ടിലൊരു ക്രോം ഫിനിഷ് വരുന്നുണ്ടോ, അത് റെഡ് കളർ. ഇത് റെഡ് കളറായിട്ട് വരുന്ന ആ ഒരു പാറ്റേൺ അവർ വന്നിട്ട് സ്പെഷ്യൽ എഡിഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ പ്രൈസ് പറയുന്നത് വന്നിട്ട് 5000 രൂപ അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ ആ വണ്ടി, അതായത് വണ്ടിയും ഫങ്ഷൻസോ ഇല്ലെങ്കിൽ വണ്ടിയുടെ ഒരു മാറ്റങ്ങളില്ല, ജസ്റ്റ് ആ ഒരു പെയിന്റ് മാത്രം അതിലൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രൈസാണ് 5000 രൂപ കൂടുതൽ. ഇപ്പം ഏത് പാക്കേജ് എടുത്തിട്ടാണോ നമ്മൾ വണ്ടി എടുക്കുന്നത്, സിമ്പിൾ വൺ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 212 മൈലേജ് പറയുന്നത്. അത് ഇതെടുക്കുകയാണെങ്കിൽ 5000 രൂപ കൂടുതൽ കൊടുത്തിട്ട് വേണം ഈ സ്പെഷ്യൽ എഡിഷൻ പറഞ്ഞിട്ട് എടുക്കുന്നത്. അതിലൊന്നുമില്ല, റിമ്മിൽ റെഡ് കളർ പെയിന്റ് അടിച്ചിട്ടുണ്ട്, അതുപോലെ ബാക്കിൽ ഇരിക്കുന്ന ഹാൻഡിലിൽ റെഡ് കളർ പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇത് മാത്രമാണ് ഇതിൽ വന്നിരിക്കുന്ന വ്യത്യാസം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ പറയാനുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ എല്ലാവർക്കും advance Christmas and new year ആശംസകൾ. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, നമസ്കാരം.